നമസ്കാരം. ഹിൻഡൻബർഗിന്റെ രണ്ടാം റിപ്പോർട്ട് ഉണ്ടാക്കിയ പ്രതിഫലനം എന്തായിരിക്കും? നനഞ്ഞ പടക്കമായി മാറുമോ ഈ വെളിപ്പെടുത്തലുകൾ? ഇതെല്ലാം ഇപ്പോൾ ഇന്ത്യ കാത്തിരിക്കുന്ന ആ, ചില കാര്യങ്ങളാണ്. ആർ പി, ഈ ഹിൻഡൻബർഗിന്റെ ഈ റിപ്പോർട്ട് വലിയൊരു ഹൈപ്പൊക്കെ കൊടുത്ത് something big soon in India എന്നൊക്കെ പറഞ്ഞിട്ടാണ് അവരിത് കൊണ്ടുവന്നത്.
ഉം, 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 ഉം,
ഇന്ന് ആ വെളിപ്പെടുത്തൽ വന്നതിന് ശേഷം മാർക്കറ്റിന്റെ ആദ്യ ദിവസമാണ്.
ഉം, ഉം.
അ- അത്ര വലിയ പ്രത്യാഘാതങ്ങൾ വിപണിയിൽ ഉണ്ടാക്കിയിട്ടില്ല എന്നാണ് മാർക്കറ്റിന്റെ.
ഇല്ല ഇല്ല ഇന്നലെ നിങ്ങൾ തന്നെ ഇന്നലെ ചർച്ച ചെയ്തപ്പോൾ, നമ്മുടെ ഈ പരിപാടിയിൽ ചർച്ച ചെയ്തപ്പോൾ നിങ്ങൾ പറഞ്ഞിരുന്നു ഇല്ലേ, അത് വലിയൊരു ആഘാതമൊന്നും ഉണ്ടാക്കാനുള്ള സാധ്യതയില്ല.
അതെ അതെ
തുടക്കത്തിൽ ചെറിയ ഇതുണ്ടായിരുന്നു, പക്ഷേ വിപണി അതിനെ സി നമ്മുടെ ഇന്ത്യൻ വിപണി അല്ലെങ്കിൽ ഇത് വളരെ റെസീലിയൻ്റ് ആണ്.
തിരിച്ചു.
ഒരു ആഘാതം ഉണ്ടായാലും പെട്ടെന്ന് തന്നെ അതിനെ കവച്ചു വെച്ച്, എനിക്കതല്ല, ഇതിപ്പം നനഞ്ഞ പടക്കമായാലും മാലപ്പടക്കമായാലും എന്നെ വിഷമിപ്പിക്കുന്ന അല്ലെങ്കിൽ ആശങ്കപ്പെടുത്തുന്നത് ഇന്ത്യക്കെതിരെ നടക്കുന്ന ഈ നിരന്തരം ആക്രമണങ്ങളാണ്. അറിഞ്ഞും അറിയാതെയും പല വഴിയിലൂടെ പല രീതിയിലൂടെ നമ്മൾ ടാർഗറ്റ് ചെയ്യപ്പെടുകയാണ്.
അതെ
ഒരു രാജ്യം എന്ന നിലയിൽ, ഒരു സമൂഹം എന്ന നിലയിൽ നമ്മളുടെ നട്ടെല്ലായിട്ടുള്ള നമ്മളുടെ സാമ്പത്തിക രംഗം ആക്രമിക്കപ്പെടുന്നു, നമ്മളുടെ ഡിഫൻസ് ലക്ഷ്യം വെക്കപ്പെടുന്നു. അപ്പം അങ്ങനെ എല്ലാ അർത്ഥത്തിലും നമ്മുടെ രാജ്യം ആണ് പലരുടെയും ടാർഗറ്റ്. അതിന് ഈ നാട്ടിലെ പ്രതിപക്ഷം വേണ്ട. പ്രതിപക്ഷം യഥാർത്ഥത്തിൽ അവർക്കൊന്നും ചെയ്യേണ്ട കാര്യമില്ല.
അതെ
അവരുടെ യഥാർത്ഥത്തിൽ പ്രതിപക്ഷം ചെയ്യേണ്ട കാര്യങ്ങളെല്ലാം തന്നെ ആരൊക്കെയോ അവർക്ക് ചെയ്തു കൊടുക്കുന്നുണ്ട്.
ഒരു പാക്കേജായി അവരുടെ മുന്നിലെത്തും.
അവർക്ക് ഒരു പാക്കേജായി അവരുടെ മുമ്പിലെത്തുന്നുണ്ട്. ഇപ്പൊ Rahul Gandhi ഉടനെ തന്നെ നടത്തിയ ഇത് നിക്ഷേപിക്കുന്നത് സൂക്ഷിച്ചു വേണം എന്നല്ലേ, അങ്ങനെ എന്തോ പറഞ്ഞു എന്നാ ഞാനത് ആ ഇന്റർവ്യൂ കണ്ടില്ല.
അതെ
അപ്പൊ ഇതൊക്കെ എന്ന് വെച്ച് കഴിഞ്ഞാൽ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ബി ജെ പിയോ Narendra Modi യോ അല്ലല്ലോ ബാധിക്കുന്നത്, ഇത് ഈ രാജ്യത്തെ അല്ലേ ബാധിക്കുന്നത്.
അതെ ഒരു റെഗുലേറ്റർ എന്ന രീതിയിൽ SEBI യുടെ വിശ്വാസ്യത ചോദ്യം ചെയ്യപ്പെടുകയാണ്.
SEBI യുടെ വിശ്വാസ്യത ചോദ്യം ചെയ്യപ്പെടണം, അത് തന്നെയാണ് ഉദ്ദേശം.
ഉം. ഉം. അപ്പോൾ ഈ Adani അല്ല ലക്ഷ്യം എന്നാ.
അത് അല്ല, ഇത് അതിന അതിനപ്പുറമാണ് അതിനപ്പുറമാണ്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ SEBI എന്താണ്? SEBI എന്ന് പറയുന്നത് നമ്മുടെ ഇന്ത്യൻ ഓഹരി വിപണിയെ റെഗുലേറ്റ് ചെയ്യുന്ന, നിയന്ത്രിക്കുന്ന ഒരു സംവിധാനമാണ് ഇല്ലേ? അപ്പൊ ആ സംവിധാനത്തിന്റെ വിശ്വാസ്യത തകർക്കുക, ആ സംവിധാനത്തെ ഒരു സംശയത്തിന്റെ നിഴലിൽ കൊണ്ടുവരിക, വിവാദത്തിലേക്ക് ആ സംവിധാനത്തെ പിടിച്ചിടുക. അപ്പൊ യഥാർത്ഥത്തിൽ ഇത് Adani യെ അല്ല ലക്ഷ്യം വെച്ചിരിക്കുന്നത്. ഇനി രണ്ടാമത്തെ കാര്യം കുമാറെ, പ്രേക്ഷകർക്കും അത് അറിയാവുന്ന എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു വലിയ ഹൈപ്പ് ഉണ്ടാക്കുകയാണ്. വലിയൊരു സംഭവം വരുന്നു എന്നൊക്കെ പറഞ്ഞ് വരുമ്പോൾ ആൾക്കാരുടെ എല്ലാ ഇടയിൽ ആശങ്ക. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നിക്ഷേപകരുടെ ഇടയിലാണ് ആശങ്ക ഉണ്ടാവുന്നത്.
ഉം.
അയ്യോ, ഇന്ത്യയിലെ ഈ സംവിധാനമൊക്കെ കുഴപ്പമാണ് എന്ന് തോന്നിക്കഴിഞ്ഞാൽ അവരാ നിക്ഷേപം പിൻവലിക്കാനോ മറ്റൊരിടത്ത് നിക്ഷേപിക്കാനോ ഒക്കെ ശ്രമിക്കും.
അതെ
അതാണ് ഇവരാഗ്രഹിക്കുന്നത്. ശരിക്കും പറഞ്ഞാൽ ഈ ഇതിനകത്ത് എന്ത് നിയമലംഘനമാണുള്ളത്? ഇതിനി ശരിയാണ് എന്ന് സമ്മതിച്ചാൽ, ഇപ്പോൾ മാധബി പുരി അവരും അവരുടെ ഹസ്ബൻഡും Adani അങ്ങനെയാണല്ലോ ആ കമ്പനിയിൽ നിക്ഷേപമാണ്.
അതെ,
ശരിക്കും അങ്ങനെ SEBI യുടെ സ്ഥാ ഉത്തരവാദിത്തപ്പെട്ട സ്ഥാനത്തിരിക്കുന്നവരെ അങ്ങനെ നിക്ഷേപിക്കാൻ പാടില്ല എന്ന് നിയമമുണ്ടോ? ഒരു നിയമവും ഇല്ല.
ഇല്ല.
പിന്നെ കോൺഫ്ലിക്റ്റ് ഓഫ് ഇൻട്രസ്റ്റ് വരാം എന്നുള്ള ഒരു സൂചനയാണുള്ളത്.
ഉം.
ആ കോൺഫ്ലിക്റ്റ് ഓഫ് ഇൻട്രസ്റ്റ് വന്നു കഴിഞ്ഞാൽ അതുകൊണ്ട് Adani ക്ക് ഇതുവരെ എന്തെങ്കിലും ഗുണമുണ്ടായിട്ടുണ്ടോ? അല്ലെങ്കിൽ Adani യുടെ കഴിഞ്ഞ ഇപ്പോൾ ഒന്നര വർഷം മുമ്പുണ്ടായ ആദ്യത്തെ വിവാദവും ഒക്കെ എല്ലാവർക്കും അറിയാം.
റിപ്പോർട്ട്.
അതിനെ സംബന്ധിച്ച് SEBI എടുത്ത സ്റ്റാൻഡ് അറിയാം. ആ സ്റ്റാൻഡ് തെറ്റായിരുന്നു, അത് ഇത് കാരണമാണോ? ഇതൊക്കെ അന്വേഷണത്തിന് വിധേയമാവാം. പക്ഷേ ഇതൊന്നുമില്ല. മാക്സിമം പറയാൻ പറ്റുന്ന ഒരു കോൺഫ്ലിക്റ്റ് ഓഫ് ഇൻട്രസ്റ്റ് മാത്രമാണ് ഞാൻ മനസ്സിലാക്കുന്നതനുസരിച്ച്. നമ്മൾ സാമ്പത്തിക വിദഗ്ധനൊന്നുമല്ല, പക്ഷെ നമ്മൾ മനസ്സിലാക്കുന്ന അത് മാത്രമാണ് ഇതിനകത്തുള്ളത്.
അതെ.
ഇനി അതുകൊണ്ട് പോലും ഇതിനകത്ത് എന്തെങ്കിലും മാൽ പ്രാക്ടീസസ് നടന്നു എന്ന് പറയാനും പറ്റില്ല.
ഉം.
അപ്പോൾ പിന്നെ ഇത് എന്താണ്? ഇതൊരു ഒരു അന്തരീക്ഷം ഉണ്ടാക്കുകയാണ്,
വിശ്വാസ്യത ഇല്ലാതാക്കുക.
വിശ്വാസ്യത ഇല്ലാതാക്കുക, വിവാദത്തിൽപ്പെടുത്തുക. ഇപ്പൊ കുമാറിന് തന്നെ ഒരു കമ്പനി കുമാർ ഇൻവെസ്റ്റ് ചെയ്യാൻ പോകുന്നു. അത് എത്ര ചെറിയ ഇൻവെസ്റ്റ്മെന്റ് ആണെങ്കിലും എത്ര വലിയ ഇൻവെ അതിനെ സംബന്ധിച്ച് എന്തെങ്കിലും ഒരു വിവാദം ഉണ്ടെങ്കിൽ, അല്ലെങ്കിൽ ഇത് റെഗുലേറ്റ് ചെയ്യുന്ന അതോറിറ്റിയെ സംബന്ധിച്ച് തന്നെ വിവാദം ഉണ്ടെങ്കിൽ നിങ്ങൾ പത്ത് പ്രാവശ്യം ആലോചിക്കും.
അതെ.
അത് തന്നെയാണ് അവർക്ക് ആവശ്യം, എങ്ങനെയും ക്ഷീണിപ്പിക്കുക.
പക്ഷേ ഇതൊരു ഒരു ലോങ് ടേം പ്രോസസ്സായി തോന്നുന്നുണ്ട്. കാരണം ഈ എക്സിറ്റ് പോളുകൾ വന്നത് മുതലാണ് ഈ ഓഹരി വിപണികൾക്ക് മേൽ ഒരു വലിയ ഗൂഢാലോചന നടക്കുന്നത്. അതിനുശേഷം പാർലമെൻറ്റ് സെഷനിലുടനീളം Rahul Gandhi യുടെ പ്രസംഗം ശ്രദ്ധിച്ചാൽ നമുക്കറിയാം, Adani, അംബാനി ഇവരെന്തോ വലിയ രീതിയിലുള്ള മാൽ പ്രാക്ടീസ് നടത്തുന്നുണ്ട് എന്ന രീതിയിലുള്ള ഇത് കൊണ്ടുവരുന്നു. അതിനുശേഷം ഹിൻഡൻബെർഗ് അതിനൊരു ആധികാരികത കൊടുക്കുന്ന രീതിയിൽ
ഇല്ല, ഇത് ഇത് വളരെ കൃത്യമായിട്ട് ഒരു രാജ്യത്ത് ഒരു രാജ്യത്ത് റവന്യൂ ജനറേറ്റ് ചെയ്യുന്ന സംവിധാനങ്ങളെ എല്ലാം ടാർഗറ്റ് ചെയ്യുക. ഇപ്പോൾ ഇടതുപക്ഷം പറയുന്നു, അല്ലെങ്കിൽ ഇടതുപക്ഷ ചിന്ത ഉള്ളവർ ഉണ്ടാക്കിക്കൊണ്ടുവരുന്ന ഒരു നരേറ്റീവ്, ഉണ്ടാക്കിയ ഒരു നരേറ്റീവ്, ഇപ്പം അവരാണ് അതിൻ്റെ ഏറ്റവും വലിയ ബെനിഫാക്ടേഴ്സ്.
വക്താക്കൾ.
അവരുണ്ടാക്കിയ കാശുള്ളവനെല്ലാം ശത്രുവാണ്, ആ രീതിയിലുള്ള ഒരു ചിന്തയാണ്.
അതെ
അപ്പം ഇവിടെ Adani യെ ടാർഗറ്റ് ചെയ്ത് കഴിഞ്ഞാൽ Adani ക്ക് ഇന്ത്യൻ സമ്പദ് വ്യവസ്ഥയിൽ ഒരു വലിയ സ്ഥാനമുണ്ട്. ഇനി ഇതിനകത്ത് മാൽ പ്രാക്ടീസസ് ഉണ്ടെങ്കിൽ അത് കണ്ടുപിടിക്കുക തന്നെ വേണം, അത് വേറൊരു കാര്യം. പക്ഷെ ഇതങ്ങനെയല്ല, ഇതൊരു അന്തരീക്ഷം ഉണ്ടാക്കി. ഇപ്പോൾ ഞാൻ എപ്പോഴും എടുത്തു പറയുന്ന ഒരു കാര്യം, നഥൻ ആൻഡേഴ്സൺ, ഈ മനുഷ്യൻ ഒരു സുതാര്യതയില്ലാത്ത ആളാണ്.
അതെ.
അയാൾക്ക് എത്ര കോടി രൂപയുടെ, രൂപയല്ല, എത്ര കോടി ഡോളറിൻ്റെ ആസ്തിയുണ്ട് എന്നുള്ളത് ഇതുവരെ ആർക്കും അറിയില്ല. അയാൾ ഇതുവരെ അത് പറഞ്ഞിട്ടുമില്ല. പലരും പല കണക്കുകളൊക്കെയാണ് പറയുന്നത്. അപ്പോൾ ഒന്നത് ഒന്നത് വളരെ പ്രധാനപ്പെട്ട. പിന്നെ രണ്ട്, ഈ കമ്പനി തന്നെ നടത്തുന്ന ഷോർട്ട് സെല്ലിങ്. ഇപ്പോൾ ഷോർട്ട് സെല്ലിങ് എന്താണ് എന്നൊക്കെ നമുക്ക് എല്ലാവർക്കും അറിയാം. ഞാൻ അതിൻ്റെ ഒരു ഭാഗം മാത്രം പറഞ്ഞുകൊള്ളട്ടെ. ഇങ്ങനെ ഒരു വലിയ റിപ്പോർട്ട് ഞങ്ങൾ ഉണ്ടാക്കുന്നു, ഞങ്ങൾ സമൂഹത്തിൽ നടക്കുന്ന തെറ്റായ പ്രവണതകൾ ഞങ്ങൾ എക്സ്പോസ് ചെയ്യുകയാണ് എന്ന് പറയുന്നവർ എന്തിനാണ് അവരുടെ റിപ്പോർട്ട് പബ്ലിക് ഡൊമൈനിൽ വെക്കുന്നതിന് മുമ്പ് ഈ ഗ്രൂപ്പിൻ്റെ തന്നെ ഇൻവെസ്റ്റേഴ്സിന് കൊടുക്കുന്നത്? ആ ഇൻവെസ്റ്റേഴ്സിന് അത് കിട്ടിയിട്ട് ഇപ്പം ഇവിടെ നമ്മൾ പല ആൾക്കാരെ കുറിച്ച് പറയാറില്ലയോ, ചില യൂട്യൂബ് വ്ളോഗർമാർ, ചില യൂട്യൂബ് മീഡിയ ചാനൽ, നമ്മ ഡിജിറ്റൽ ന്യൂസ് മീഡിയ ഒന്നുമല്ല, ചില യൂട്യൂബിലൊക്കെയുള്ള ഇവരൊക്കെ ആൾക്കാരെ കുറിച്ച് വാർത്ത കൊടുക്കുമെന്നും പറഞ്ഞ് പൈസ മേടിക്കുന്ന കാര്യം ഒരു ബ്ലാക്ക് മെയിലിങ്ങാണ്.
പണം വാങ്ങും.
ഇവിടെ അതിൻ്റെ വേറൊരു വളരെ ഗ്ലോറിഫൈഡ് ആയിട്ടുള്ള സോഫിസ്റ്റിക്കേറ്റഡ് ആയിട്ടുള്ള വേറൊരു വേർഷനാണ് നടക്കുന്നത്. ഈ ഇൻവെസ്റ്റേഴ്സിന് ഈ വിവരങ്ങൾ മുൻകൂട്ടി കിട്ടുന്നത് കൊണ്ട് ഏത് ഈ ഗ്രൂപ്പിൻ്റെ, ഹിൻഡൻബർഗ് ഗ്രൂപ്പിൻ്റെ ഇൻവെസ്റ്റേഴ്സിന് ഈ വിവരങ്ങൾ കൂടു നേരത്തെ കിട്ടുന്നതുകൊണ്ട് അവരതുകൊണ്ട് വിപണിയിൽ നിന്ന് ലാഭം ഉണ്ടാക്കുന്നുണ്ട്.
അതെ.
അതെന്ത് എന്ത് തരം മര്യാദയാണ്, എന്ത് തരം എത്തിക്സ് ആണത്? അപ്പം ഇതൊന്നും ആർക്കും പ്രശ്നമല്ല. പ്രശ്നം എങ്ങനെങ്കിലും മോദിയെ തകർക്കണം, Adani യിലൂടെ മോദി, മോദിയിലൂടെ ഇന്ത്യ, SEBI യിലൂടെ ഇന്ത്യയുടെ സാമ്പത്തിക രംഗം, ഇന്ത്യയുടെ ഓഹരി വിപണി വിപണി തകർക്കുക, ഇതെല്ലാം ടാർഗറ്റഡാണ്. അതിനകത്ത് യാതൊരു സംശയവും എനിക്കില്ല. ഞാൻ ഇപ്പോൾ കൂടുതൽ കൂടുതൽ കൺവിൻസ്ഡ് ആണ് ഇക്കാര്യത്തിൽ.
എന്തായാലും ഈ ഈ പറയുന്ന ഹിൻഡൻബർഗ് എന്ന സ്ഥാപനം അവർ അവർ അവരെ സ്വയം അവതരിപ്പിക്കുന്നത് ഈ പറയുന്ന രീതിയിലുള്ള ഫിനാൻഷ്യൽ ഫോറൻസിക് അനാലിസിസ് നടത്തുന്നവരാണ്.
ആദ്യം ആ സ്ഥാപനത്തിൻ്റെ ഉടമസ്ഥൻ വേണ്ടേ? അയാളുടെ എൻ്റെ ജീവിതം തുറന്ന പുസ്തകമാണ്, എൻ്റെ കയ്യിൽ എനിക്കിത്ര സാമ്പത്തികമാണ് ഉള്ളത്, ഞാൻ ഇങ്ങനെയൊക്കെയാണ് പൈസ ഉണ്ടാക്കിയിട്ടുള്ളത്. അയാളെക്കുറിച്ച് ആർക്കെന്തറിയാം?
അതെ.
അയാൾക്ക് മില്യൺ ഡോളേഴ്സിൻ്റെ ഇൻവെസ്റ്റ്മെൻറ്റും മില്യൺ ഡോളേഴ്സിൻ്റെ ആസ്തിയും ഉണ്ട് എന്നാണ് പറയുന്നത്. അയാൾ സാധാരണക്കാരനൊന്നുമല്ല, അയാളൊരു അയാൾ തന്നെ ഒരു ബൂർഷയാണ് ഈ അർത്ഥം വെച്ച് നോക്കിയാൽ. അയാൾക്ക് തന്നെ ഒരു വലിയ പണം ഇത് ഇതുണ്ട്.
അപ്പോൾ ഇവർ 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 അവകാശപ്പെടുന്നത് ലോകത്തെവിടെയും നടക്കുന്ന ഇത്തരത്തിലുള്ള സാമ്പത്തിക കുറ്റകൃത്യങ്ങൾ അതൊക്കെ ഞങ്ങളാണ് കണ്ടുപിടിക്കുന്നത്, ഞങ്ങളൊരു ഡേറ്റ അനാലിസ്റ്റാണ് എന്നൊക്കെ പറയുന്നുണ്ട്. ആ സമയത്താണ് ഈ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിന് Adani ക്കെതിരെയുള്ള റിപ്പോർട്ട് വരുന്നത്. അപ്പോൾ പലരും ഈ ഹിൻഡൻബർഗ് ആരാണ് എന്ന് ഉദാഹരണ സഹിതം പറഞ്ഞു. ഇവരതൊന്നുമല്ല, ഇവർ ഷോർട്ട് സെല്ലിംഗ് ആണ് ഇവരുടെ ഉദ്ദേശമെന്ന് പറയുന്നു.
അതെ അതെ
ഇപ്പോൾ ഈ രണ്ടാമത്തെ റിപ്പോർട്ടോടുകൂടി ഷോർട്ട് സെല്ലിംഗ് മാത്രമല്ല, ഇവർ നേരത്തെ Narendra Modi തെരഞ്ഞെടുപ്പ് കാലത്തൊക്കെ ഇന്ത്യയെ നശിപ്പിക്കാൻ വരുന്ന ചില വിദേശ ശക്തികളെ കുറിച്ച് പറഞ്ഞു. അതിലൊരാളാണോ ഈ ഹിൻഡൻബർഗ് എന്ന് പോലും, അതിലെ അംഗമാണോ ഹിൻഡൻബർഗ് എന്ന് പോലും?
ഇല്ല, അങ്ങനെയുള്ളവർ ഹിൻഡൻബർഗിനെ ഉപയോഗിക്കുന്നുണ്ട്. ഇപ്പം എനിക്കൊരു ടാർഗറ്റ് ഉണ്ട്, ഇവനെ നശിപ്പിക്കുക എന്നുള്ളതാണ്. അപ്പോൾ സാധ്യതയുള്ള എല്ലാ ഉപകരണങ്ങളും ഞാൻ ഉപയോഗിക്കും. അപ്പോൾ കൃത്യമായി അങ്ങനെ ഉപയോഗിക്കപ്പെടുന്ന ഒന്നാണ് ഈ ഹിൻഡൻബർഗും ഈ നഥാൻ ആൻഡേഴ്സണും എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. ഇതിൻ്റെ പുറകിൽ അതിൻ്റെയൊക്കെ അപ്പുറത്ത് വേറെയും ബ്രെയിൻ ഉണ്ട് കുമാറെ.
ഓക്കെ.
ഓരോ നരേറ്റീവും സെറ്റ് ചെയ്ത് കൊടുക്കുന്ന, അതിൻ്റെ ഇന്ത്യയിലെ പ്രത്യാഘാതങ്ങൾ എങ്ങനെയായിരിക്കണമെന്ന് തീരുമാനിക്കുന്ന, അതിനെ ബേസ് ചെയ്ത് ഓരോ വിവാദവും ഉണ്ടാകുമ്പോൾ പ്രതിപക്ഷ നേതാക്കൾ ഉൾപ്പെടെയുള്ളവർ എങ്ങനെ ഇതിനോട് പ്രതികരിക്കണമെന്നും തീരുമാനിക്കുന്ന ഒരു സംവിധാനമുണ്ട്. ആ സംവിധാനത്തെ തകർക്കുക എന്നുള്ളതല്ലാതെ നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല വേറെ.
ഈ പറയുന്ന രാജ്യത്തിന് നേരെയുള്ള ആക്രമണങ്ങൾ ഇതൊരു ഒരു കാലഘട്ടത്തിന് മുമ്പ്, ഒരു പത്ത് വർഷം മുന്നേ വരെ ഈ രാജ്യത്തിനകത്ത് പ്രവർത്തിക്കുന്ന ചില എൻ ജി ഒകളാണ് ചെയ്തുകൊണ്ടിരുന്നത്. അത്തരം എൻ ജി ഒകൾക്കൊക്കെ വളരെ കർശനമായ നിയന്ത്രണം ഏർപ്പെടുത്തിയ ഒരു രാജ്യമായി ഇന്ത്യ. അതിന് ഇന്ത്യക്ക് ഏറെ ഗുണങ്ങൾ കിട്ടിയിട്ടുമുണ്ട്. ഇപ്പോൾ ഇത്തരം സ്ഥാപനങ്ങൾ പുറത്തു നിന്ന് നടത്തുന്ന ഇത്തരം ഗൂഢാലോചനകൾ അതിനെ തൊടാൻ കഴിയാതെ പോകുന്നവരാണ്, അതിനെ നമുക്ക് പ്രതിരോധിക്കാൻ കഴിയാത്തത് എന്തുകൊണ്ട്?
അല്ല, അതിനെ പ്രതിരോധിക്കാൻ അതാണ് എനിക്ക് ഏറ്റവും കൂടുതൽ ആശങ്കയുണ്ടാക്കുന്ന ഒരു കാര്യം. എന്തുകൊണ്ടാണ് മോദി ശത്രുവാകുന്നത്? എന്തുകൊണ്ടാണ് കഴിഞ്ഞ പത്ത് വർഷങ്ങൾക്കിടയിൽ മോദി ഒരു ഹെയ്റ്റ് ഫിഗർ ആവാൻ ഈ അന്താരാഷ്ട്ര ശക്തികൾക്ക് അവരെ സംബന്ധിച്ചിടത്തോളം ഒരു ഹെയ്റ്റ് ഫിഗർ ആകാൻ കാരണം? അത് വളരെ കൃത്യമാണ്. അഴിമതി ഇല്ലായ്മ തന്നെയാണ് അതിനകത്തെ ഒരു വലിയ വിഷയം. ഇപ്പം ആയുധ കച്ചവടത്തിലൂടെയാണ് ലോകത്തെ ഒരു വലിയ ലോബി, ഒരു വലിയ മാഫിയ നിലനിൽക്കുന്നത്. അമേരിക്ക ഉൾപ്പെടെയുള്ള രാജ്യങ്ങളിൽ നമുക്കെല്ലാവർക്കും അറിയാം, അവിടെ ഈ ആ ഒരു ലോബിയാണ് അവരുടെ പല കാര്യങ്ങളും തീരുമാനിക്കുന്നത്. അപ്പോൾ ഡീപ് സ്റ്റേറ്റ് എന്നൊക്കെ നമ്മൾ പറഞ്ഞിട്ടുണ്ട്. അവരുടെ ഏറ്റവും വലിയ ഒരു കാര്യം ലോകത്തെമ്പാടും കോൺഫ്ലിക്ട്സ് ഉണ്ടാക്കി അവിടെ നിന്നും അസ്ഥിരതയുണ്ടാക്കി അവിടെ നിന്നും ലാഭം ഉണ്ടാക്കുകയാണ്. ഇപ്പം ഇയാളൊരു റിപ്പോർട്ട് കൊണ്ടുവന്നു. ആ റിപ്പോർട്ട് ഇയാൾ പരസ്യമാക്കുന്നതിന് മുമ്പ് ഒരു പരസ്യമൊക്കെ കൊടുത്തു, ദാ ഒരു വലിയ സാധനം വരുന്നു എന്ന് പറഞ്ഞ് അയാൾ മേശയ്ക്കടിയിലൂടെ അത് അയാളുടെ തന്നെ ഇൻവെസ്റ്റേഴ്സിന് കൊടുക്കുന്നു. അവരതിൽ നിന്ന് ലാഭം ഉണ്ടാക്കുന്നു. അതൊരു വശത്ത് നടക്കുന്നു. ഇത് അതിലും വലിയ കാര്യങ്ങളാണ്. ലോകത്തെ പല രാജ്യങ്ങളെയും പ്രശ്നങ്ങളുണ്ട്. ആ രാജ്യങ്ങളിൽ മതപരമായ ഇഷ്യൂസ് ഉണ്ട്, മറ്റു കാര്യങ്ങളുണ്ട്, കോൺഫ്ലിക്റ്റ് ഉണ്ട്, ആഭ്യന്തര പ്രശ്നം. പക്ഷേ ഇതിനെ ഈ സംഘർഷങ്ങളെയൊക്കെ വലിയ തോതിൽ ഈ സംഘർഷങ്ങൾക്ക് മൂർച്ച കൂട്ടി രാജ്യത്തെ നശിപ്പിച്ച് തമ്മിലടിക്കുന്ന ഒരു ഭ്രാന്തമായ അവസ്ഥയിൽ എത്തിച്ചിട്ട് മുതലെടുക്കുന്നവരാണ് ഈ പറയുന്ന ആൾക്കാർ. ഇന്ത്യയുടെ ഈ കഴിഞ്ഞ പത്ത് വർഷത്തെ പ്രത്യേകിച്ച് പ്രതിരോധ രംഗത്തുള്ള മറ്റു പല രംഗങ്ങളിലും അഴിമതിയില്ലാതെ പോകുന്നു. സ്വന്തം ഇൻട്രസ്റ്റ് മാത്രം നോക്കി രാജ്യം പോകുന്നു, വേറെ ഒരു ലോബിക്കും കീഴടങ്ങുന്നില്ല. ഇതൊക്കെ ആൾക്കാരെ വല്ലാതെ പൊള്ളിച്ചിട്ടുണ്ട്. അവരിപ്പോൾ ആഗ്രഹിക്കുന്നത് വളരെ കൃത്യമായിട്ട് ഇന്ത്യയിൽ അസ്ഥിരതയാണ്. രാഷ്ട്രീയമായ, സാമൂഹികമായ, സാമ്പത്തികമായ അസ്ഥിരത അവരിന്ത്യയിൽ ആഗ്രഹിക്കുന്നുണ്ട്. ഇത് വെറുതെ പറയുന്നതല്ല.
ഇത് വളരെ കൃത്യമാണ്.
കഴിഞ്ഞ ഒരു പതിറ്റാണ്ട് മുമ്പ് പോലെ അല്ല, നമ്മളൊരു മൂന്നാം ലോക രാജ്യങ്ങൾ എന്നാണ് സ്റ്റാമ്പ് ചെയ്യപ്പെട്ടിരുന്നത്.
അതെ അതെ
പക്ഷേ ഇപ്പോൾ ഇന്ത്യ ഒരു സാമ്പത്തിക മത്സരത്തിലാണ് ആഗോളതലത്തിൽ. പല രാജ്യങ്ങളോടും ഇന്ത്യ മത്സരിക്കുന്നുണ്ട്. മൂന്നാം സ്ഥാനത്തേക്ക് എത്തുമെന്നൊരു ലക്ഷ്യം നമ്മൾ വച്ചിട്ടുണ്ട്. അപ്പോൾ രണ്ട് രണ്ട് രാജ്യങ്ങളെങ്കിലും പിന്നിലേക്ക് തള്ളപ്പെടണം. അതിന് മുന്നേയുള്ള മറ്റ് രണ്ട് രാജ്യങ്ങൾ ആശങ്കയോടുകൂടി ഈ മുന്നേറ്റത്തെ വീക്ഷിക്കും.
അതെ
എന്തായാലും ഉൽപ്പാദനം വർദ്ധിപ്പിച്ചുകൊണ്ടായിരിക്കും ഇന്ത്യ മുന്നേറുക. അതിന് ഇന്ത്യ ഇപ്പോൾ ഏറെ ആശ്രയിക്കുന്നുണ്ട് ഈ വിദേശ നിക്ഷേപത്തെ.
അതെ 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 എക്സാക്ട്ലി.
അതിനെയൊക്കെ ടാർഗറ്റ് ചെയ്യുന്ന ഇത്തരത്തിലുള്ള
അത് തന്നെയാണ് നിങ്ങൾ നിങ്ങൾ വളരെ കൃത്യമായിട്ട് നിങ്ങൾ പറഞ്ഞു വെച്ച ആ ഒരൊറ്റ വിഷയമാണ്. ഞാൻ നേരത്തെ കുമാരനോടും ചോദിച്ച അതാണ്, നമ്മൾ നിക്ഷേപിക്കാൻ ചെല്ലുമ്പോൾ അസ്ഥിരതയുള്ള അവിശ് വിശ്വാസ്യതയില്ലാത്ത ഒരു മേഖലയിൽ നമ്മൾ ഒരിക്കലും, അല്ലെങ്കിൽ ഒരു രാജ്യത്ത് നമ്മൾ നിക്ഷേപം കൊണ്ടുവരില്ല. അപ്പം ഇത് ടാർഗറ്റ് ചെയ്തിരിക്കുന്നത് നിക്ഷേപങ്ങളെയാണ്, ഇത് ടാർഗറ്റ് ചെയ്തിരിക്കുന്നത് നമ്മുടെ സാമ്പത്തിക രംഗത്തെ സ്ഥിരതയെയാണ്. അപ്പോൾ അത് വളരെ കൃത്യമാണ്. ഇത് ഇത് എന്നെ ആശങ്കപ്പെടുത്തുന്ന കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നേരത്തെ കുമാർ അത് സൂചിപ്പിച്ച പോലെ ഇതിനെ മറികടക്കാൻ നമ്മളുടെ കയ്യിൽ ഒരു കൃത്യമായ പദ്ധതി ഉണ്ടോ?
അതെ
കാരണം ഇത് ഇപ്പോൾ ഇതൊരു നനഞ്ഞ പടക്കമാണെന്ന് പറഞ്ഞു, പക്ഷെ ഇതുകൊണ്ടൊന്നും അവസാനിക്കില്ല, അടുത്തത് വരും, നൂറ് ശതമാനം വരും.
അതെ മോദി സർക്കാരിൻ്റെ ഒരു ഇതുവരെയുള്ള ഒരു പ്രവർത്തന രീതി അനുസരിച്ച് ഹിൻഡൻബർഗിനെ എങ്ങനെയായിരിക്കാം ഇനി നേരിടാൻ പോകുന്നത്?
സത്യം പറഞ്ഞാൽ എനിക്കൊരു പിടിയില്ല. ഞാനത് എൻ്റെ അറിവില്ലായ്മ ഞാൻ തുറന്ന് പറയട്ടെ, എനിക്ക് നമുക്ക് പ്രവചിക്കാനേ പറ്റുള്ളൂ. പക്ഷെ ഞാൻ ആഗ്രഹിക്കുന്നത് മോദി സർക്കാർ ഹിൻഡൻബർഗ് എന്ന് മാത്രമല്ല, ഇതൊക്കെ ഒരു ഉപകരണം മാത്രമാണ്. ഇതിൻ്റെയൊക്കെ പുറകിലുള്ള കോടിക്കണക്കിന് യു എസ് ഡോളേഴ്സ് ഇന്ത്യയിൽ അസ്ഥിരതയുണ്ടാക്കാൻ തീരുമാനിച്ച് അതിനുവേണ്ടി ഫണ്ട് മാറ്റിവെച്ച ആൾക്കാരുണ്ട്. അവരൊക്കെയാണ് ഇതിൻ്റെ പിന്നിലെ യഥാർത്ഥ ലോബി. ഈ ലോബിയെ നേരിടാൻ ഇന്ത്യ വളരെ നിശബ്ദമായി ഒരു പദ്ധതി ഉണ്ടാക്കുന്നുണ്ട് എന്ന് ഞാൻ പ്രതീക്ഷിക്കുകയാണ്. നമുക്കതിനുള്ള സംവിധാനമൊക്കെ ഉണ്ട്. പക്ഷെ നമ്മൾ പ്രതിരോധമാവരുത്. നമ്മുടെ നമ്മൾ ഓരോ വിഷയം നമ്മുടെ മുഖത്ത് വന്നിങ്ങനെ പൊട്ടുമ്പോൾ അതിനെ പ്രതിരോധിക്കാൻ ശ്രമിക്കുന്നതിന് പകരം നമുക്ക് അങ്ങോട്ട് കയറിയും കൂടി ചെയ്യാൻ പറ്റുന്ന രീതിയിലേക്ക് കുറേ കാര്യങ്ങൾ നമ്മൾ ചെയ്യേണ്ടതുണ്ട്. അത് എന്ത് എപ്പോൾ വരും എന്നുള്ള ഒരു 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 അതിനു വേണ്ടിയിട്ടുള്ള ഒരു പ്രതീക്ഷയിലാണ്. അല്ലെങ്കിൽ നമ്മൾ we are going to be in big trouble. നമുക്ക് എതിരെ എഴുതി വെച്ചോ, നമുക്കെതിരെ ദീർഘകാല നം ഭാരതവിരുദ്ധ പദ്ധതികൾ ഈ വിദേശ ശക്തികൾ തയ്യാറാക്കുന്നുണ്ട്. അതിന് നിരവധി കാരണങ്ങളുണ്ട്. മതമുണ്ട്, രാഷ്ട്രീയമുണ്ട്, സാമ്പത്തികമുണ്ട്, സാമൂഹികപരമായ നമ്മുടെ വളർച്ചയുണ്ട്. ലോകത്ത് ഇന്ന് നിലനിൽക്കുന്ന ഒരു ഇക്വിലിബ്രിയത്തെ തകർക്കാൻ സാധിക്കും നമ്മളുടെ വളർച്ചയ്ക്ക്. ഇപ്പം മൂന്നാമത്തെ ഏറ്റവും വലിയ സാമ്പത്തിക ശക്തിയാവുന്നു. യു എൻ സെക്യൂരിറ്റി കൗൺസിലിലേക്ക് കയറാനുള്ള ശ്രമങ്ങൾക്ക് അല്ലെങ്കിൽ ആ ആവശ്യത്തിന് വലിയ തോതിൽ ശക്തി ലഭിക്കുന്നു. ഇന്ത്യയെ ആഗോള തലത്തിൽ തന്നെ ഇന്ത്യ ഒരു കീ പ്ലെയറായിട്ട് മാറുന്നു. ഇതൊക്കെ വലിയ ബുദ്ധിമുട്ടാണ് പല ആൾക്കാർക്കും. എനിക്ക് തോന്നുന്നത് ചൈനയെക്കാട്ടിൽ ഇതിൽ ബുദ്ധിമുട്ട് അല്ലെങ്കിൽ ഇതിൽ പേടിയുള്ളത് ഈ പറയുന്ന മറ്റേ ലോബിക്കാണ്, അമേരിക്ക ഉൾപ്പെടെയുള്ള ലോബിക്കാണ്. അവർക്കാണ് ഇതിൽ കൂടുതൽ പ്രോബ്ലം എന്ന് എനിക്ക് തോന്നുന്നത്.
പക്ഷേ അവസാനമായി ഒരു കാര്യം കൂടി, ഈ അമേരിക്കയാണ് നമ്മൾ ഇപ്പോഴും സംശയിക്കുന്നത്. പക്ഷേ കഴിഞ്ഞ കാലങ്ങളിൽ അങ്ങനെ ആയിരുന്നില്ല. അമേരിക്ക നമ്മുടെ ഒരു വലിയൊരു പാർട്ണറാണ് എന്നൊക്കെ വിചാരിച്ചാണ് നമ്മൾ പോയത്. പക്ഷേ ഈ തെരഞ്ഞെടുപ്പോട് കൂടി അതിൻ്റെ ചില സൂചനകൾ ലഭിച്ചിരുന്നു. നമ്മൾ അമേരിക്കയെ മനസ്സിലാക്കുന്നതിൽ പരാജയപ്പെട്ടു. രണ്ടാമത്തെ കാര്യം, ഈ തെരഞ്ഞെടുപ്പോട് കൂടി ഉദാഹരണത്തിന് ഇപ്പോൾ ട്രംപ് വിജയിക്കുകയാണെങ്കിൽ ഇത്തരം കാര്യങ്ങളിൽ മാറ്റമുണ്ടാകാൻ സാധ്യതയുണ്ട്.
കുമാര, ഇത് ഒരു ഒരു വളരെ നല്ലൊരു ചോദ്യമാണ്. പക്ഷേ ഇതൊരു പൂർണ്ണമായിട്ട് ബ്ലാക്ക് ആൻഡ് വൈറ്റിൽ യെസ് നോ എന്ന് പറയാൻ പറ്റില്ല. അമേരിക്കയിൽ പ്രത്യേകിച്ച് സി ഐ എ എന്ന് പറയുന്ന സംവിധാനത്തിൽ നമുക്കെതിരായിട്ടൊരു ശക്തമായ ലോബി എക്കാലത്തും ഉണ്ട്. ഇപ്പം അമേരിക്കൻ ഭരണകൂടം നമ്മളോട് വളരെ അനുഭാവപൂർണമായ, നമുക്ക് വളരെ, ഇപ്പം ട്രംപൊക്കെ വരികയാണെങ്കിൽ വലിയ വ്യത്യാസം ഉണ്ടാവുമെന്ന് ഞാൻ പ്രതീക്ഷിക്കും. പക്ഷെ അതുകൊണ്ടും ഈ അമേരിക്കക്കകത്തൊരു വലിയ ലോബി എന്ന് ഞാൻ പറഞ്ഞില്ലേ, ഒരു മാഫിയയുണ്ട്, ആയുധ വ്യാപാരത്തിൻ്റെ ഒരു ഡീപ് സ്റ്റേറ്റ് ഉണ്ട്. ആ ഡീപ് സ്റ്റേറ്റിൽ സി ഐ എ ഉണ്ട്. ആ ഡീപ് സ്റ്റേറ്റിൽ നമുക്ക് വളരെ പരിചിതമായ രാഷ്ട്രീയ മുഖങ്ങളുണ്ട്, ആയുധ വ്യാപാരികളുടെ ഏജന്റുമാരും വ്യാപാരികളുമുണ്ട്. ഇവരെല്ലാം ഉൾപ്പെടുന്ന ഒരു ഡീപ് സ്റ്റേറ്റ് ഉണ്ട്. അവർക്ക് പ്രത്യേകിച്ച് ആരോടെയും, ഈവൻ അമേരിക്കയോട് പോലും വലിയൊരു അറ്റാച്ച്മെൻ്റ് ഉണ്ടെന്നല്ല ഞാൻ പറയുന്നത്. അവരുടെ കൊമേഴ്ഷ്യൽ താല്പര്യങ്ങൾ, അവർക്ക് പല മേഖലകളിലുള്ള സ്വാധീനം, ഇതൊക്കെ നിലനിർത്താൻ അവരെന്തും ചെയ്യും. ഈ ഡിപ്ലോമസി എന്ന് പറയുന്നത് തന്നെ ഒരു വലിയ കള്ളത്തരമാണ്. ഇപ്പം നമുക്ക് പെർമനൻ്റ് ആയിട്ടുള്ള ശത്രുക്കളും പെർമനൻ്റ് ആയിട്ടുള്ള മിത്രങ്ങളും ഒന്നുമില്ല ഡിപ്ലോമസിയിൽ. നമ്മൾ നമ്മുടെ രാജ്യത്തിൻ്റെ താല്പര്യങ്ങൾ മാത്രം മുമ്പോട്ട് നോക്കുക, അതനുസരിച്ച് പോവുക. കൃത്യമായിട്ട് മോദി ചെയ്യുന്നത് അതാണ്.
അതെ,
ഒരു തരത്തിലും കോംപ്രമൈസ് ചെയ്യുന്നില്ല. അത് തന്നെയാണ് ഇവരുടെയൊക്കെ ദഹനക്കേടിൻ്റെ ഇതും. അപ്പോൾ പക്ഷേ അമേരിക്ക ഈ ചോദിച്ച പോലെ അമേരിക്കയിൽ എക്കാലത്തും നമുക്കെതിരായിട്ട് പ്രവർത്തിക്കുന്നവരുണ്ട്. ഇപ്പം സി ഐ എ അമേരിക്ക നമ്മളോട് ഏറ്റവും അനുകൂലമാണെന്നൊക്കെ നമ്മൾ വിചാരിച്ച് വശാവുമ്പോൾ സമയത്താണ് സി ഐ എ കോടിക്കണക്കിന് രൂപ ഡോളർ പാകിസ്ഥാനിലെ I S ഐക്ക് കൊടുക്കുന്നത്. അപ്പോൾ ഇതെല്ലാം കണ്ടല്ലേ നമ്മൾ നിൽക്കുന്നത്.
എന്തായാലും ഭാരതം ഇന്ന് ഒരു മൂന്നാം ലോക രാജ്യമല്ല. ഭാരതം വൻകിട ശക്തികളോടൊപ്പം മത്സരിച്ച് മുന്നേറുന്ന ഒരു രാജ്യമാണ്. അതിൻ്റേതായ ചില പ്രതിബന്ധങ്ങൾ, അതിൻ്റേതായ ചില ഘർഷണം അതെല്ലാം രാജ്യം അനുഭവിക്കുന്നുണ്ടാകും. അതിലൊന്ന് തന്നെയായിരിക്കും ഈ ഹിൻഡൻബർഗും. അതിനെ രാജ്യം നേരിടുമെന്ന് തന്നെ പ്രതീക്ഷിക്കാം. നമസ്കാരം.
നമസ്കാരം.
Powered by Jyothis, realising your dream home.
Our ongoing luxury apartments projects are Crown near Kariavattom, The Square near U S T Global, White Manor near Attukal Ambalathara and Evergreens Luxury Villas near Thirumala. Call nine zero four eight two five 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 nine nine. Jyothis Building Promoters Private Limited, Thiruvananthapuram.